ജയിക്കാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ, അതിനായി അവസാന നിമിഷം വരെ പൊരുതാനുള്ള മനസ്സുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണെന്ന് ടീം ഇന്ത്യ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ആവേശം അവസാന ഓവറിലേക്കൊഴുകിയ സൂപ്പർ ത്രില്ലറിൽ പാകിസ്ഥാനെതിരെ ടീം ഇന്ത്യക്ക് ആറ് റൺസിന്റെ തകർപ്പൻ വിജയം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയെ പത്തൊൻപത് ഓവറിൽ നൂറ്റി പത്തൊമ്പത് റൺസിന് പുറത്താക്കിയ പാകിസ്ഥാൻ വിജയം ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ബൗളേഴ്സിന്റെ കരുത്തിൽ തിരിച്ചടിച്ച ഇന്ത്യ പാകിസ്ഥാനെ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി പതിമൂന്ന് എന്ന സ്കോറിൽ തളച്ച് ആറ് റൺസിന്റെ ആവേശ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ഈ വിജയത്തോടെ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഒന്നാമതെത്തുകയും ചെയ്തു. ഈ തോൽവിയോടെ ടൂർണമെന്റിൽ പാകിസ്ഥാന്റെ കാര്യങ്ങൾ പരുങ്ങലിലായി. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ അവസാന ഓവറിൽ പതിനെട്ട് റൺസായിരുന്നു പാകിസ്ഥാന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ആദ്യ പന്തിൽ ഇമാദ് വസീമിനെ പുറത്താക്കിയ അർഷ്ദീപ് അടുത്ത രണ്ട് പന്തുകളിലും വഴങ്ങിയത് ഓരോ റൺസ് വീതം. അവസാനം മൂന്ന് പന്തുകളിൽ ജയിക്കാൻ പതിനാറ് റൺസ്. നാലാം പന്തിലും അഞ്ചാം പന്തിലും ബൗണ്ടറി നേടിയ നസീം ഷായ്ക്ക് അവസാന പന്തിൽ നേടാനായത് ഒരു റൺസ് മാത്രം. നാല് ഓവറിൽ പതിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ പേസറായ ജസ്പ്രീത് ബുംറയാണ് മത്സരത്തിലെ താരമായി മാറിയത്.